ആർട്ടിസ്റ്റ് സുജാതനെ ആദരിച്ചു. കോതമംഗലം കലയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിലാണ് ആർട്ടിസ്റ്റ് സുജാതനെ ആദരിച്ചത്. 4000-ത്തോളം നാടകങ്ങളുടെ രംഗപട ശില്പിയും രംഗപടത്തിനുള്ള കേരള സംസ്ഥാന നാടക പുരസ്കാരം തുടർച്ചയായി 19 തവണയും കരസ്ഥമാക്കിയ പ്രശസ്ത കലാകാരൻ ആർട്ടിസ്റ്റ് സുജാതനെയാണ് കോതമംഗലം കല ആദരിച്ചത്. കലയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ കലാ പ്രസിഡന്റ് എം.എസ്. എൽദോസ് അധ്യക്ഷത വഹിച്ചു. ഇ.എം. റോയ്, പി.പി. മാത്യു, പ്രൊഫസർ K M. Kuriakose തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി എൽദോ വർഗീസ് സ്വാഗതവും ട്രഷറർ കെ.പി. പോൾ നന്ദിയും രേഖപ്പെടുത്തി.
വളരെ അടുത്ത ആത്മബന്ധം പുലർത്താൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. ഓരോ കാലത്തും ഇതിന്റെ വളർച്ചയുടെ എല്ലാ ഘട്ടങ്ങളിലും എനിക്ക് തോന്നുന്നത് നാടക വേദിയെ വളരെ സമ്പുഷ്ടമാക്കാൻ, വളരെ സജീവമാക്കാൻ ഒരു കാലത്ത് നമ്മുടെ കേരളത്തിലെ ഫൈൻ ആർട്സ് സൊസൈറ്റികൾ വളരെ വലിയ പങ്ക് വഹിച്ചിരുന്നു. ഒരു 70 മുതൽ 90 വരെയുള്ള കാലഘട്ടം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം എല്ലാ പഞ്ചായത്തുകളിൽ പോലും ഫൈൻ ആർട്സ് സൊസൈറ്റികൾ വളരെ സജീവമായി നിലകൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ധാരാളം ആളുകൾ അതിലംഗങ്ങളാവുകയും എല്ലാ മാസവും കേരളത്തിലെ പ്രൊഫഷണൽ നാടക വേദിയെ ഈ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ എത്തിക്കാൻ ഏറ്റവും കൂടുതൽ സഹായിച്ച പ്രസ്ഥാനങ്ങളായിരുന്നു കേരളത്തിലെ ആ fine arts society.
News desk, KCV news.